Kunnickal opticals, Eramallur.
ഫോർട്ട് കൊച്ചി സെൻട്രൽ കൽവത്തി ഹൈസ്കൂളിലെ പ്രവേശനോത്സവം നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി കെ അഷറഫ് ഉദ്ഘാടനം ചെയ്തു.
ഫോർട്ട് കൊച്ചി സെൻട്രൽ കൽവത്തി എൽപി സ്കൂളിൽ പ്രവേശനോത്സവം ഡിവിഷൻ കൗൺസിലറും നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ടി കെ അഷ്റഫ് നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് നല്ല ടീച്ചിങ് ചെയ്ത് നല്ല പ്രോഡക്റ്റുകളാക്കി മാറ്റുന്നതിനോട് അധ്യാപകർ ഒരു ടീം വർക്കായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് നല്ല രീതിയിൽ സ്കൂളിലെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുട്ടികളുടെ അറ്റൻഡൻസ് കറക്റ്റായിരിക്കണം. കാരണം ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമ്പോൾ മനുഷ്യരുള്ള കാലങ്ങളാണ്.
കുട്ടികൾക്ക് പുസ്തകങ്ങളും മറ്റു പഠനോപകരണങ്ങളും നൽകിയാണ് അഷ്റഫ് നവാഗതരെ സ്വാഗതം ചെയ്തത്. പ്രധാന അധ്യാപിക ബാർബര സെബാസ്റ്റ്യൻ നവാഗതർക്കും അതിഥികൾക്കും സ്വാഗതമോതി. PTA president Fousiya Muhammad സംസാരിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ CCGHSS old student എന്ന വാട്സാപ്പ് ഗ്രൂപ്പ് മുൻ കൗൺസിലർ സീനത്ത് റഷീദിന്റെ നേതൃത്വത്തിൽ മധുരപലഹാര വിതരണം നടത്തി. സ്കൂൾ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളായ ഹനീഫ്, ഷെരീഫ് മൈത്രി, റംലത്ത് കെ എം, നാസർ, സുലേഖ, ജമീല, ഹഫ്സ, സലീം, ഫൈസൽ, സലീഖ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Fort Kochi.